Sir, VS Achuthanandan Palakkad ജില്ലയിൽ മലമ്പുഴയിൽ മത്സരിക്കാനായി എത്തിയപ്പോൾ കൂടെ വന്ന ആളാണ് എ സുരേഷ്. പിന്നീട് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ ആയിരുന്നപ്പോൾ സെക്രട്ടറിയായിട്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈ സുരേഷിനെ ഇപ്പോൾ മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കാനായിട്ട് UDF ചില ശ്രമങ്ങൾ നടത്തുന്നതൊക്കെ കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ CPM-ൽ നിന്ന് ഇനിയും ആരെങ്കിലുമൊക്കെ UDF വലയിട്ട് പിടിക്കുമോ?
പുതിയൊരു പാർട്ടി തന്നെ പാലക്കാട് കേന്ദ്രമായിട്ട് വിമത മാർക്സിസ്റ്റുകളുടേത് രൂപപ്പെടുന്നുണ്ട്. അതിൻ്റെ താൽക്കാലികമായിട്ട് അതിൻ്റെ പേര് കേൾക്കുന്നത് ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് പാർട്ടി എന്നാണ്. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഡെമോക്രസി ഇല്ലല്ലോ.
ഇല്ല,
അപ്പോൾ ഡെമോക്രസി ഉള്ള അതെ, കാരണം ആ ഉഞ്ചിയം ഭാഗത്ത് RMP ഒക്കെ ഉണ്ടായില്ലേ, അങ്ങനെ ഈ PK ശശിയുടെയൊക്കെ ഭാഗത്തുമൊക്കെ ഈ മണ്ണാർക്കാട്, കൊഴിഞ്ഞാമ്പാറ, ഇങ്ങനെ ഷൊർണൂർ, അങ്ങനെ ഒരു മേഖലയിൽ കേന്ദ്രമാക്കി ഒരു ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു, അതായത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ വേറെ ഇന്ത്യ സഖ്യം എന്നൊക്കെ പറഞ്ഞ് മത്സരിച്ചിരുന്നു ഇവരെ.
ജനാധിപത്യം കൊണ്ടുവരാൻ വേണ്ടി അല്ലേ? അതെ. ആ ആ ആ ഉം. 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 ആ അതെ.
ആ ഇന്ത്യ സഖ്യം ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറുന്നു. അതിൻ്റെ അകത്ത് PK Sasi, A സുരേഷും ഒക്കെ ഉണ്ടാവും എന്നാണ് ഇപ്പോഴത്തെ ധാരണ.
ആ സാർ, ഈ PK Sasi എന്ന് പറഞ്ഞാൽ KTDCയുടെ ചെയർമാനൊക്കെ ആയിരുന്ന ആളാണ്,
ചെയർമായിരുന്നു PK Sasi. ഒരു DYFI യുവതിയുടെ വനിതാ നേതാവിൻ്റെ പരാതിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
വനിതാ നേതാവിനെ. ആ അതെ അതെ.
അത് കഴിഞ്ഞ് അന്വേഷണമൊക്കെ നടന്നിരുന്നു.
ആ
AK ബാലനും PK ശ്രീമതിയായിരുന്നു അന്വേഷണ കമ്മീഷൻ അംഗങ്ങൾ. PK Sasi ആ യുവതിയെ കയറി പിടിച്ചൊന്നുമില്ല, അശ്ലീലം പറഞ്ഞു എന്നേ ഉള്ളൂ എന്നാണ് അവർ റിപ്പോർട്ട് കൊടുത്തത്.
അതെ.
അത് കഴിഞ്ഞ് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി, ആദ്യം സസ്പെൻഡ് ചെയ്തു, പിന്നെ തരം താഴ്ത്തി.
ആ
അത് കഴിഞ്ഞ് ബ്രാഞ്ച് നിശ്ചയിച്ച് കൊടുത്തില്ല ശശിക്ക്.
ആ
അപ്പോൾ അതിലൊക്കെ ക്ഷുഭിതനാണ് ശശി.
ആ
മാത്രമല്ല അദ്ദേഹം മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഒരു യോഗത്തിൽ അല്ലേ, UDF സംഘടിപ്പിച്ച യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു.
UDF സംഘടിപ്പിച്ച യോഗത്തിൽ. അതെ,
അപ്പോൾ PK Sasi ഒറ്റപ്പാലത്ത് UDF സ്ഥാനാർത്ഥി ആയിരിക്കും എന്ന് ആണ് ഇപ്പോഴത്തെ ധാരണ. മാറ്റമൊക്കെ വരാം, പക്ഷേ ഇപ്പോഴത്തെ നമ്മളിത് ചർച്ച ചെയ്യുമ്പോൾ PK Sasi ഒറ്റപ്പാലത്ത് സ്ഥാനാർത്ഥിയാവും എന്ന് UDFൻ്റെ എന്നാണ് ധാരണ.
UDFന്റെ.
ഷൊർണൂരിൽ നിന്നുള്ള MLA ആയിരുന്നു അദ്ദേഹം. 2016 ഷൊർണൂരിൽ നിന്നുള്ള MLA ആയിരുന്നു.
ആ
ആ MLA ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെതിരെ ഈ ആരോപണങ്ങളൊക്കെ ഉയർന്ന് പിന്നെ അത് അതെ 20 സീറ്റ് കൊടുത്തില്ല.
ആരോപണം ഉയരുന്നത്. 2021 സീറ്റും കൊടുത്തില്ല.
അത് ഈ പാലക്കാട് വിഭാഗീയതയുണ്ടല്ലോ, NN Krishnadas, AK Balan, ഇങ്ങനെ രാജേഷ്.
ഉണ്ട്. ആ പിന്നെ ഒരു മുരളി ഉണ്ടായിരുന്നു സാറേ ഷൊർണൂരിലെ,
അത് ഷൊർണൂരിൽ മുരളി ഉണ്ടായിരുന്നു. പിന്നെ മുരളിയെ ഇവർ കൂടെ കൂട്ടി.
കൂടെ കൂട്ടി.
അപ്പോൾ ഇദ്ദേഹം PK Sasi Kulukkiliyad സ്വദേശിയാണ് അദ്ദേഹം.
ആ
SFIയുടെ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു പണ്ട്, SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് CPM ജില്ലാ കമ്മിറ്റി, ജില്ലാ സെക്രട്ടേറിയറ്റ്. ഇപ്പോൾ 68 വയസ്സുണ്ട്, 68 വയസ്സുണ്ട്. CITUവിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. 2016-ൽ അദ്ദേഹം മറ്റേ നിന്നപ്പോൾ ഷൊർണൂരിൽ നിന്ന് 24,547 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. നല്ല ഭൂരിപക്ഷമാണ്. അപ്പോൾ ജയിക്കാൻ അറിയാവുന്ന സ്ഥാനാർത്ഥിയൊക്കെയാണ്. അപ്പോൾ M Prabhakaran Nair അച്ഛൻ, PK Padmini അമ്മ എന്ന് പറഞ്ഞാൽ നായർ സമുദായ അംഗമാണ് ശശി. 2018-ലാണ് DYFIയുടെ ഒരു വനിതാ നേതാവ് ഇദ്ദേഹത്തിനെതിരെ ആരോപണം കൊണ്ടുവന്നത്. മണ്ണാർക്കാട് പാർട്ടി ഓഫീസിൽ വെച്ച് അപമര്യാദയായി പെരുമാറി എന്നുള്ളതായിരുന്നു ആരോപണം. 6 മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തത്. തിരഞ്ഞെടുക്കപ്പെട്ട പദവികളിൽ നിന്ന് പിന്നീട് നീക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ യുവതി ബൃന്ദാകാരാട്ടിനും സീതാറാം യെച്ചൂരിക്കും പരാതിയുടെ കോപ്പി കൊടുത്തിരുന്നു.
കോപ്പി അയച്ചു
ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ ചിലപ്പോൾ ഇവിടെ സംഭവം നടക്കില്ല, ഒതുക്കും എന്ന് തോന്നിയുകൊണ്ടാണ് അത് അവിടെ കൊടുത്തത്.
എന്ന് തോന്നിയതുകൊണ്ടാണ്
അന്ന് യെച്ചൂരി പറഞ്ഞിരുന്നു സംഭവം കിട്ടിയിട്ടുണ്ട്, അത് കേരളത്തിൽ തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശശി എന്ന് പറഞ്ഞിരുന്നു ഇത് പാർട്ടിക്കുള്ളിൽ നടന്ന ഗൂഢാലോചനയാണ് എന്ന് ശശി അന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ AK ബാലനും PK ശ്രീമതിയും ചേർന്ന കമ്മിറ്റിയോടാണ് ഇത് അന്വേഷിക്കാൻ പറഞ്ഞത്, സംസ്ഥാന കമ്മിറ്റി. അവർ റിപ്പോർട്ടിൽ പറഞ്ഞു ശശി ആ പെൺകുട്ടിയെ ആക്രമിച്ചില്ല, അശ്ലീലം പറയുക മാത്രമാണ് ഉണ്ടായത് എന്ന് പറഞ്ഞിരുന്നു. KTDC chairman ഈ പറഞ്ഞ പോലെ ആയിരുന്നു. കഴിഞ്ഞ കൊല്ലം അവിടുത്തെ ഒരു സഹകരണ ബാങ്കിൻ്റെ ഉദ്ഘാടനം മണ്ണാർക്കാട്, അതിൽ വെച്ചിട്ട് ശശി പാർട്ടിയോട് പറഞ്ഞു, ആരും കണ്ണുരുട്ടി പേടിപ്പിക്കണ്ട, ഇത് വെള്ളരിക്ക പട്ടണമല്ല എന്ന് പാർട്ടിക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ബാങ്ക് ഉദ്ഘാടനത്തിൽ നിന്ന് പാർട്ടി പറഞ്ഞിട്ട് K Santhakumari MLA bank ഉദ്ഘാടനത്തിൽ പങ്കെടുത്തിട്ടില്ല, വിട്ടുനിന്നു.
വിട്ടു നിന്നല്ലേ
CPMകാരൊക്കെ വിട്ടുനിന്നു. അപ്പോൾ ഈ PK ശശിയുടെ നേതൃത്വത്തിലുള്ള ചേരി ജനകീയ മതേതര മുന്നണി എന്ന് പറഞ്ഞിട്ടൊരു മുന്നണി ഉണ്ടാക്കിയിട്ട് മണ്ണാർക്കാടിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 10 വാർഡിൽ മത്സരിച്ചിരുന്നു. കാരാക്കുറിശി പഞ്ചായത്തിൽ 2 വാർഡിൽ മത്സരിച്ചു. കോട്ടോപ്പാടത്ത് 4 വാർഡിലും മത്സരിച്ചു. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ ഒരു സ്ഥലത്ത് പത്രിക കൊടുത്തു. ഇത് മുഴുവൻ UDF പിന്തുണയോടുകൂടിയാണ് ശശിയുടെ മുന്നണി മത്സരിച്ചിരുന്നത്.
ചെയ്തത്. ഓപ്പറേഷൻ ആയിരുന്നു അല്ലേ?
പിന്നെ അപ്പം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരുന്നു ഈ പാർട്ടിക്കാരെ പറ്റി. ശശി വേറൊരു മറ്റേ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു ശശി.
ആ
അതിൽ ശശി പറഞ്ഞു, മദ്യവും കഞ്ചാവും അടിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നവരുടെ നല്ല കാലം കഴിയുന്നു. ഇത് എനിക്ക് തോന്നുന്നത് ഈ ആർഷോ മറ്റേ ശശിയെ ശരിപ്പെടുത്തി കളയും എന്ന് പറഞ്ഞിരുന്നല്ലോ ഇടയ്ക്ക്, അതിനുശേഷം ആണ്.
അതെ അതെ
മദ്യവും കഞ്ചാവും അടിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നവരുടെ നല്ല കാലം കഴിയുന്നു. പിടിച്ചുപറിയും കൊള്ളയും നടത്തിയ പണം കൊണ്ട് പ്രസ്ഥാനത്തെ വെള്ള പുതപ്പിച്ചു. അങ്ങനെ ഉന്മാദിച്ചവർക്ക് പുതുവർഷം സന്തോഷത്തിന് വക നൽകില്ല. പുതുവർഷമാണല്ലോ ഇത്, സന്തോഷത്തിന് വക നൽകില്ല.
അതെ അതെ.
നേരത്തെ തന്നെ ശശി പറഞ്ഞിട്ടുണ്ട്. കൂടെ നിന്ന് കുതികാൽ വെട്ടിയും ചതിച്ചും ഗിയാമം നാൾ വരെ സുഖിക്കാമെന്ന് കരുതണ്ട. അപ്പം മൊത്തം പാർട്ടിക്ക് പുതുവത്സര സന്ദേശം ശശി കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ.
നൽകി.
അപ്പൊ ശശി, എ സുരേഷ് എന്നിവരുൾപ്പെട്ട വിമതര് ഇന്ത്യ മുന്നണി പോലെ ഒരെണ്ണം അവിടെ ഉണ്ടാക്കി. അപ്പോൾ ഈ വിമതര് UDF സഖ്യം കൊഴിഞ്ഞാമ്പാറയിൽ ഇന്ത്യ സഖ്യം എന്നുള്ള പേരിൽ കൊഴിഞ്ഞാമ്പാറയിൽ ഭരണം പിടിക്കുകയും ചെയ്തു.
ആ
ഈ ശശി പ്ലസ് UDF സഖ്യം ഉണ്ടല്ലോ, അവർ 13 സീറ്റ് നേടി.
ആ ആ
LDFന് 4 സീറ്റ് മാത്രമാണ് കിട്ടിയത് കൊഴിഞ്ഞാമ്പാറയിൽ. കൊഴിഞ്ഞാമ്പാറ ഭരിക്കുന്നുണ്ട് ഇപ്പോൾ ശശിയുടെ മുന്നണി. അപ്പോൾ അവിടെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ വടക്കഞ്ചേരിയിൽ കിഴക്കഞ്ചേരിയിലും വോയിസ് ഓഫ് വടക്കഞ്ചേരി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്ഥാനം ഇവർക്കുണ്ട്. സുരേഷ് പാലക്കാട് കൽമണ്ഡപം സ്വദേശിയാണ്.
സ്വദേശിയെ.
അപ്പോൾ 2021 ഒറ്റപ്പാലത്താണല്ലോ ശശി സ്ഥാനാർത്ഥിയാവുന്ന ഇപ്പോൾ പറയുന്നത്.
അതെ.
2021 കെ പ്രേംകുമാറാണ് ജയിച്ചത് അവിടെ. പി സരിനാണ് തോറ്റത്.
ആ
14,000 വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു CPM-ന് ഒറ്റപ്പാലത്ത്, കോട്ട പോലെയാണല്ലോ.
ആ ഈ ഒറ്റപ്പാലം ഷൊർണൂർ എന്നൊക്കെ പറയുന്നത് CPM-ന്റെ ഒരു കോട്ട പോലെയാണെന്നൊക്കെ പറയാം.
അപ്പോൾ 2016 പി ഉണ്ണി ആണ് ഒറ്റപ്പാലത്ത് ജയിച്ചത്.
അതെ, ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിരുന്നു.
അവിടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നില്ലേ. ഷാനിമോൾ ഉസ്മാനെയാണ് തോൽപ്പിച്ചത്, 16,000 വോട്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു 15,000 വോട്ട് ആണ് CPM ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ശശിക്ക് ശശിയുടേതായ വോട്ട് CPM vote ഉണ്ടാവുമല്ലോ.
വോട്ട് ബാങ്ക് ഉണ്ടാവും.
പിന്നെ UDFൻ്റെ വോട്ടും കോൺഗ്രസിൻ്റെ വോട്ടും കൂടിയൊക്കെ കിട്ടിയാൽ ഒരു അട്ടിമറി നടത്താം എന്നുള്ളതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ മലമ്പുഴയിൽ സുരേഷിനെ, കാരണം മലമ്പുഴയിൽ സ്ഥിരമായിട്ട് മൂന്നാം സ്ഥാനത്താണല്ലോ കോൺഗ്രസ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരട്ടിമറി വിജയം. സുരേഷിനെ കൊണ്ട്. അതെ അതെ
ഒരു ജയസാധ്യതയില്ലാത്തൊരു സീറ്റാണ്, നിന്നിട്ട് കാര്യമില്ല,
അതെ. BJP അവിടെ ക്രമാനുഗതമായി വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തു.
വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് സുരേഷിനെ നിർത്തിയൊരു പരീക്ഷണം നടത്തുക എന്നുള്ളതാണ്. പക്ഷേ ആ പരീക്ഷണം എനിക്ക് തോന്നുന്നത് മലമ്പുഴയിൽ VSൻ്റെ മകൻ അരുൺകുമാർ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം.
വരികയാണെങ്കിൽ അല്ലേ?
ഇനി അരുൺകുമാർ വരികയാണെങ്കിൽ VSൻ്റെ കുടുംബമായതുകൊണ്ട് ഞാനില്ല എന്ന് പറയുമോ സുരേഷ് എന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
അവിടെ നിലവിൽ അവിടെ പ്രഭാകരനാണെന്ന് തോന്നുന്നു MLA. അത് അതെ, അദ്ദേഹം CITUവിൻ്റെ നേതാവായിരുന്നു, VSൻ്റെ അടുത്ത ആളായിരുന്നു.
പ്രഭാകരനാണ് VSൻ്റെ അടുത്ത ആളാണ്.
അപ്പോൾ അതുകൊണ്ട് ഈ സുരേഷിനെ അവിടെ കൊണ്ട് നിർത്തുന്നതിലൊരു രാഷ്ട്രീയമുണ്ട് UDFന് അല്ലേ?
അതെ, അതുണ്ട്. കാരണം പ്രഭാകരൻ ആണ് നേരത്തെ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തനം നിയന്ത്രിച്ചതും ഒക്കെ.
കൂടെ
VS അധികം ഒന്നും അവിടെ പങ്കെടുത്തില്ലല്ലോ, പ്രഭാകരനാണ് കൈകാര്യം ചെയ്ത് കൊണ്ടിരുന്നതൊക്കെ.
അതെ, ഉണ്ടാവില്ല. അതെ അതെ
അങ്ങനെയാണെങ്കിൽ സുരേഷ് ചിലപ്പോൾ പാലക്കാട് UDF സ്ഥാനാർത്ഥിയാകും എന്നും പറയുന്നുണ്ട്, പാലക്കാട്ടും പരിഗണിക്കുന്നുണ്ടെന്ന് സുരേഷിനെ.
അതെ.
അങ്ങനെയാണെങ്കിൽ നഷ്ടം വരുന്ന ഒരാളുണ്ട്. ആരാണ്?
രാഹുൽ മാങ്കൂട്ടം,
രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ തന്നെ കണ്ണൻ ഗോപിനാഥും ഒക്കെ ഉണ്ടല്ലോ.
കണ്ണൻ ഗോപിനാഥ്.
ആ കണ്ണൻ ഗോപിനാഥ് ഉണ്ടല്ലോ.
അതെ അതെ,
സന്ദീപ്
സന്ദീപ് വാര്യർ അല്ലേ?
വാര്യർ അതൊരു വലിയ നഷ്ടമാണ്.
അതൊരു വലിയ നഷ്ടമായിരിക്കില്ലേ സന്ദീപ് വാര്യർ മനസ്സിലിങ്ങനെ താലോലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സീറ്റ് കൂടിയാണത്.
അപ്പം അത് ഒരു മണ്ഡലമാണ്.
അതെ
അവിടെ കേൾക്കുന്നതൊക്കെ വേറെ പേരുകളുമൊക്കെയാണ്.
അതെ.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.